ധാർഷ്ട്യത്തിന്റെ വാൾ താഴെ വെച്ച് പൂച്ചെണ്ടുമായി മമതാ ബാനർജി രാജ്ഭവനിൽ. ഇത് ശരിക്കുമുള്ള മാറ്റമാണോ അതോ വേറെ എന്തെങ്കിലും ആസൂത്രണത്തിന്റെ മുന്നോടിയാണോ എന്നതൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട. പക്ഷേ ഇവിടെ ഇത്തരമൊരു രംഗത്തിന് രാജ്ഭവൻ സാക്ഷ്യം വഹിക്കുമ്പോൾ ആരുടെ മുന്നിലും തലകുനിക്കാത്ത മമതാ ബാനർജിയെ തന്റെ വഴിക്ക് നടത്തിയതിൽ ഗവർണർ ശ്രീ CV ആനന്ദബോസിന് അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ. അമ്പിനും വില്ലിനും അടുക്കാത്ത മമത ഇപ്പോഴും ഗവർണർക്കെതിരെ അപവാദശരങ്ങൾ മാത്രം തൊടുത്ത ഒരാളാണ്. സ്ത്രീ വിഷയത്തിൽ പോലും ഗവർണർക്ക് കുരുക്കിട്ട മുഖ്യമന്ത്രി. അങ്ങനെയുള്ള ഒരാൾ നിറഞ്ഞ പുഞ്ചിരിയുടെ രാജ്ഭവന്റെ വാതിൽ കടന്നു വന്നു എങ്കിൽ അത് സത്യത്തിന്റെ നേർവഴിയുടെ ഒക്കെ വിജയമാണ്. ആനന്ദബോസ് എന്ന ശക്തനായ ഉദ്യോഗസ്ഥന്റെ ശരിയല്ലാത്ത എന്തിനേയും ധീരമായി നേരിടുന്ന ഒരു വ്യക്തിയുടെ വിജയം കൂടിയാണ്. ബംഗാളിൽ ഗവർണർ മുഖ്യമന്ത്രി സംഘർഷത്തിന് മഞ്ഞുരുകുന്നതായി സൂചന. ഒരിടവേളയ്ക്ക് ശേഷം മമതാ ബാനർജി തിങ്കളാഴ്ച വൈകുന്നേരം രാജ്ഭവനിലെത്തി മുക്കാൽ മണിക്കൂറോളം ഗവർണർ ഡോക്ടർ CV ആനന്ദബോസുമായി സൗഹൃദ സംഭാഷണവും നടത്തി. ഗവർണർ പദവിയിൽ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ സർക്കാർ ഗവർണർ ബന്ധത്തിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന ആനന്ദബോസിന്റെ പ്രസ്താവന യാഥാർത്ഥ്യമാകുന്നതിന്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ചയിൽ പ്രതിഫലിക്കുന്നത്. പ്രസന്നവദനയായി പൂച്ചെണ്ടും പട്ടുകവണിയുമായാണ് മമത രാജ്ഭവനിൽ എത്തിയത്. മടങ്ങിയതും സന്തോഷത്തോടെ തന്നെ. സംഭാഷണ വിഷയം ഇരുവരും പുറത്തു പറഞ്ഞിട്ടില്ല എങ്കിലും സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നതിന്റെ സൂചനകൾ പ്രകടമായിരുന്നു. ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലുകൾക്ക് വഴി തുറന്ന സർവകലാശാല VC നിയമന വിവാദത്തിന് വിരാമമിട്ട് 6 സർവകലാശാലകളിലേക്ക് സമവായത്തോടെ സ്ഥിരം വൈസ് ചാൻസലർമാരെ നിയമിച്ച് ചാൻസലർ കൂടിയായ ഗവർണർ ഉത്തരവിട്ടതിന് പിന്നാലെയായിരുന്നു കൂടിക്കാഴ്ച എന്നതും ബംഗാളിലെ മാധ്യമങ്ങൾ എടുത്തു പറയുന്നുണ്ട്. തുടക്കത്തിൽ എല്ലാവരെയും വിസ്മയിപ്പിച്ച ഗവർണർ മുഖ്യമന്ത്രി സൗഹൃദം സംഘർഷത്തിലേക്ക് വഴിമാറിയത് VC നിയമനത്തിലെ ക്രമക്കേടുകളും തിരഞ്ഞെടുപ്പുകളിലെ അതിക്രമങ്ങളും MLA-മാരുടെ സത്യപ്രതിജ്ഞാ വിവാദവും സന്ദേശ് ഖലിയിലെ ഗുണ്ടാരാജും അതിനെ പ്രതിരോധിക്കാൻ മമതാ ബാനർജി ഗവർണർക്കെതിരെ നടത്തിയ വ്യക്തിഹത്യാ ശ്രമവും അതിനെതിരെ ഗവർണർ ഫയൽ ചെയ്ത മാനനഷ്ട കേസുമൊക്കെ കൂടിക്കലർന്ന അന്തരീക്ഷത്തിലാണ്. RG Kar സംഭവത്തോടെ അതല്പം കടുക്കുകയും ചെയ്തു. എന്നാൽ ആ സംഭവങ്ങളെല്ലാം ഗ്രൗണ്ട് സീറോ സമീപനത്തോടെ ഗവർണർ നേരിട്ട രീതി സാധാരണക്കാർക്കിടയിൽ അദ്ദേഹത്തിന്റെ ജനപ്രീതി ഉയർത്തുകയാണ് ചെയ്തത്. സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെ വിശാല താൽപര്യങ്ങൾക്ക് സംഘർഷം വിഘാതമാവും എന്ന ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാവാം ഗവർണർ പദവിയിൽ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ ഗവർണറുടെ ക്ഷണം സ്വീകരിച്ച മമത ഉപഹാരങ്ങളുമായി വീണ്ടും രാജ്ഭവന്റെ പടി കയറിയത് എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം സോണിയാഗാന്ധിയിൽ നിന്നും മമതാ ബാനർജിയിലേക്ക് അതേസമയം മാറുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ നിരവധി കക്ഷികൾ അത് അംഗീകരിച്ചു കഴിഞ്ഞു. സോണിയാഗാന്ധിയുടെ തണുത്ത നേതൃത്വവും രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയും രാഷ്ട്രീയവും ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ പോരാ എന്നാണ് ഇന്ത്യ സഖ്യത്തിലെ മുന്നണി ഘടക കക്ഷികൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. മമതാ ബാനർജി നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറായി, താൻ നയിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു. എന്നാൽ ബംഗാളിന് പുറത്തുള്ള പരിപാടികളാവില്ല എന്നും മമത പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ബംഗാളിലിരുന്ന് ഇന്ത്യ സഖ്യത്തെ മുന്നിലെത്തിക്കാനാകുമെന്നും രാജ്യത്ത് BJPക്ക് ബദലുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. മമതയ്ക്ക് പിന്തുണയുമായി സമാജ്വാദി പാർട്ടി രംഗത്ത് വന്നിരുന്നു. BSP, NCP, DMK, Aam Aadmi party ഇവരൊക്കെ രംഗത്ത് വന്നതും കോൺഗ്രസിനും സോണിയാഗാന്ധിക്കും തിരിച്ചടിയായി.
എന്നാൽ ഇത് കോൺഗ്രസിന്റെ മുകളിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ച പ്രാദേശിക പാർട്ടികളുടെ ഭീഷണിയാണ്. കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിൽ തുടരുന്നതും കോൺഗ്രസ് നയിക്കുന്നതുമാണ് നമ്മുടെ ദേശീയതയ്ക്ക് നല്ലത്. പ്രാദേശിക പാർട്ടികളും പ്രാദേശിക വികാരവും മാറ്റിവെച്ച് എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കോൺഗ്രസിനെ കഴിയൂ എന്നത് യാഥാർത്ഥ്യമാണ് എന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നുണ്ട്. News desk Karma News.